ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കലൊരു കൗമാരപ്രായക്കാരൻ കടലിൽ കുളിക്കുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന നേരത്ത് ഒരു തിര വന്ന് അവനെ എടുത്തടിച്ച് ആഴത്തിലേക്ക് കൊണ്ടുപോയി. ഇതു കാണാനിടയായ ഒരാൾ സ്വന്തം ജീവൻ പോലും അപകടപ്പെടുത്തിക്കൊണ്ട് കടലിലേക്ക് എടുത്തു ചാടി ആ ബാലൻ്റെ ജീവൻ രക്ഷിച്ചു. ജീവൻ വീണ്ടു കിട്ടിയ ബാലൻ തന്നെ രക്ഷപ്പെടുത്തിയ ആ നല്ല മനുഷ്യനോട് പറഞ്ഞു, എൻ്റെ ജീവൻ രക്ഷിച്ചതിന് ഏറെ നന്ദി. അപ്പോൾ ആ മനുഷ്യൻ ആ ബാലൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നന്ദി സ്വീകരിച്ചിരിക്കുന്നു, പക്ഷേ എൻ്റെ ജീവൻ അവഗണിച്ചു പോലും നിന്റെ ജീവൻ രക്ഷപ്പെടുത്തുവാൻ മാത്രം നിന്റെ ജീവന് അത്ര വിലയുണ്ടെന്ന് നീ ഉറപ്പുവരുത്തിക്കൊള്ളണം. നമ്മുടെ ജീവൻ ഏറെ വിലപ്പെട്ടതാണെന്ന് നമുക്കറിയാം. നമ്മുടെ ജീവൻ അപകടപ്പെടാൻ ഇടയാകുന്ന അവസരത്തിൽ അതാരെങ്കിലും കാണുവാനിടയായാൽ സാധാരണ രീതിയിൽ അവർ നമ്മുടെ ജീവൻ രക്ഷിക്കുവാൻ ഓടിയെത്തുമെന്നും നമുക്കറിയാം. എന്നാൽ അത്യധികം ക്ലേശിച്ച് രക്ഷപ്പെടുത്തുവാൻ മാത്രം അത്ര വിലപ്പെട്ടതാണ് നമ്മുടെ ജീവനെന്ന് നാം ഓർമ്മിക്കാറുണ്ടോ? നമ്മുടെ ജീവൻ ഏറെ വിലപ്പെട്ടതാണെന്നു കരുതി ജീവിതത്തെ ഏറ്റവും നല്ല പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ടോ? ദൈവം തന്നിരിക്കുന്ന ജീവൻ ഒരു വിലപ്പെട്ട വരദാനമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ ദാനമായി കാണാതെ ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിന് എന്തു വിലയാണുണ്ടാവുക? ജീവിതത്തെ എത്ര നിസ്സംഗതാ ഭാവത്തോടെയാണ് പലരും പലപ്പോഴും സമീപിക്കുന്നത്. ജീവിച്ചാലും മരിച്ചാലും എല്ലാം ഒരുപോലെ തന്നെയെന്ന് ചിലരെങ്കിലും പറയുന്നത് കേട്ടിട്ടില്ലേ? എന്നാൽ നമ്മിൽ ഓരോരുത്തരുടെയും ജീവനും ജീവിതവും ദൈവത്തിൻ്റെ മുൻപിൽ വിലപ്പെട്ടതാണെന്ന് നാം മറക്കരുത്. നമ്മുടെ ജീവിതത്തിന് ദൈവവും നല്ല മനുഷ്യരും കൽപ്പിക്കുന്ന വില നമുക്ക് മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. നമ്മുടെ ജീവനും ജീവിതവും നമ്മുടെ മുൻപിൽ കൂടുതൽ വിലപ്പെട്ടതായി മാറും. യോഹന്നാൻ ആറ് ഇരുപത്തേഴ്. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ടു തന്നെ പ്രവർത്തിക്കുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.